മഹാന്മാരായിരിക്കുന്ന ആളുകൾ ഈ സംഘടനക്ക് രൂപം നൽകിയത് എന്ന് ഓർത്തു പോവുകയാണ്. അവർ ഈ സംഘടനക്ക് രൂപം നൽകുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നതോടൊപ്പം ശരിക്കും അവർക്ക് ലക്ഷ്യം, ഈ സംഘടനക്ക് ലക്ഷ്യം അവർ നിർണയിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ വഴി നിർണയിച്ചു തന്നിട്ടുണ്ട്. അതിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ വല്ലാതെ സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ മഹാന്മാരായിരിക്കുന്ന ആ കാലഘട്ടത്തിലുള്ള ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ എന്തുമാത്രം ഈ സംഘടനയെ സ്നേഹിച്ചിരുന്നു, അവരുടെ മനസ്സിൽ എന്തുമാത്രം അത് പതിഞ്ഞു കിടന്നിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ സംഘടനയുടെ 10ാം വാർഷികം ആഘോഷിക്കുകയാണ്. കുറ്റിപ്പുറത്ത് വച്ച് ആഘോഷിക്കുന്ന ആ സമ്മേളനം, ആ സമ്മേളനത്തിലേക്ക് മഹാനായ ശൈഖുന KC Jamaluddin Musliyar നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ അതിൻ്റെ ലാസ്റ്റ് ദിവസം സമാപന സമ്മേളനത്തിൻ്റെ അന്ന് അവിടെ സമ്മേളനത്തിൻ്റെ പിന്നെ സ്റ്റേജൊക്കെ കുറേ അപ്പുറത്താണ്, അവിടെയുള്ള സ്വാഗത സംഘം ഓഫീസിലേക്ക് വരുന്നു. മഹാനവറുകൾ എൻ്റെ ഉസ്താദും കൂടിയാണ്. ഉസ്താദ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ആ ഓഫീസിലേക്ക് വന്നു. അപ്പോൾ ഉസ്താദിൻ്റെ സ്ഥിതി ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോഴും തന്നെ അതിൻ്റെ മനസ്സിൽ ഇങ്ങനെ നേരെ എൻ്റെ മുന്നിൽ കാണുന്ന പോലെ തോന്നുന്നു. ഭയങ്കര ചൂട്, ശരീരം ഭയങ്കര ചൂടാണ്, ഭയങ്കര പനിയാണ്, ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തടിയൊക്കെ നിങ്ങൾക്കറിയാലോ, ഭയങ്കര തടിയുള്ള വളരെ വലിയ മഹാന, അതോടൊപ്പം വലിയ തടിയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അദ്ദേഹത്തോട് സമ്മേളനത്തിന് പോകണ്ടെന്ന് പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പിന്നെ സേവനം ചെയ്യുന്നത് നമ്മൾ പൊടിയാണ്, ആലത്തൂർ പടി അവിടെ പള്ളിയിലാണ്. ആ സേവനം ചെയ്യുന്നന്ന് അദ്ദേഹം അവിടെയാണ്. ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ സുഖമില്ലാതെ സമ്മേളനത്തിന് പോകണ്ടെന്ന് അറിഞ്ഞിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആലത്തൂർ പടി ആ മഹലിൻ്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബാപ്പു ഹാജിയായിരുന്നു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാട്ടെ. അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് മഹാനായ ശൈഖുന അവറുകൾ ഒരു വണ്ടിയും പിടിച്ചുകൊണ്ടാണ് ഈ സമ്മേളനത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ അവസ്ഥയാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ. അങ്ങനെ പിന്നെ അപ്പോൾ നിങ്ങൾ സംഘടന പിന്നെ സമ്മേളനത്തിന് പോകണ്ട എന്ന് പറയുമ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയാണ് ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുന്നത്. അദ്ദേഹം നൽകിയ മറുപടി, ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെയുണ്ടായിരുന്നു, ആ സദസ്സിൽ ഞാനുണ്ടായിരുന്നു. അതിൻ്റെ 10ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ ആഘോഷ സദസ്സിലിരിക്കും പങ്കെടുക്കണം എന്നാണ് മഹാനായ KC Jamaluddin Musliyar നവ്വറല്ലാഹു മർക്കദ. എന്നിട്ട് അവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് അപ്പോഴത്തേന് തന്നെ ഇങ്ങനെ ശ്വാസം മുട്ടിങ്ങനെ വളരെ കൂടുതലായി വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം കുടിച്ചു വെച്ച പിന്നെ വെള്ളത്തിൻ്റെ ബാക്കി ഞാൻ അന്ന് കുടിച്ചത്. ഇന്നും തന്നെ എൻ്റെ ആ മധുരം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ആ സംഭവം പോയിട്ടില്ല. അങ്ങനെ ഉസ്താദിൻ്റെ കൂടെ തന്നെ കാറിൻ്റെ അടുത്തേക്ക് ഞാനൊന്ന് ആ കാറ് ആ പിന്നെ നഗരിയിൽ നിന്ന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പായിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന ഈ ലോകത്തോട് വിട വാങ്ങി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരോടൊപ്പം നമ്മെ ഈ സംഘടനയ്ക്ക് വേണ്ടി ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ സഹായിച്ചോ സഹകരിച്ചോ നേതൃത്വം നൽകിയോ അവരെയൊക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അവരാണ് നമ്മുടെ മാതൃക, അവരാണ് നമ്മുടെ മാതൃക. ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് സമസ്തയുടെ കൂടെ സമസ്തക്ക് എന്തെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുവോ അത് മുഴുവൻ ചെയ്തു കൊടുത്തുകൊണ്ട് ഇന്ന് സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് പരസ്യമായ സംഗതിയാണല്ലോ. ഒരുപാട് വിഷമ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഒരുപാട് പ്രതിസന്ധികൾ അതിൻ്റെ മുമ്പിലുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് അതിൽ സമസ്തയെ ഏത് വിധം സഹായിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക എന്നുള്ള, സമസ്തൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള, അല്ലാതെ ഒപ്പം നിന്നുകൊണ്ട് പിന്നെ കാലുമാറുന്ന സ്വഭാവമല്ല. ഒപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന സമസ്തക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കാൻ നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. വാഖിറു.